Vadakara Karimbanapalam പുതുതായി ഓപ്പൺ ചെയ്ത മൈജി ഫ്യൂച്ചറിൻ്റെ ഒരു ഇനാഗുറേഷൻ ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷമുണ്ടായിരുന്ന ഒരു തിരക്കാണ്. ഇതൊരു രാത്രി സമയത്താണ് ഇന്നലെ നമ്മൾ വീഡിയോ എടുത്തത്. അപ്പം ആ സമയത്ത് പോലും ഒരു രക്ഷയില്ല. രാവിലെ ഉദ്ഘാടനം തൊട്ട് രാത്രി എനിക്ക് തോന്നുന്നു ഒരു 10-11 മണി വരെ ഇവിടെ ഭയങ്കര നല്ല രീതിയിലുള്ള തിരക്കായിരുന്നു. ആളുകളുടെ തിക്കും തിരക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവിടുന്ന് വെറുതെ കൊടുക്കുന്നുണ്ട് എന്ന രീതിയിലുള്ളായിരുന്നു നല്ല തിക്കും തിരക്കും. എന്തായാലും നല്ല രീതിയിലുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം വൺ ഡേ ആയിരുന്നു ഓഫർ. അപ്പോൾ ഏകദേശം ആളുകളും ഈ ഒരു ഓഫർ ചിലപ്പോൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇനാഗുറേഷൻ്റെ വൺ ഡേ ഓഫറും അതോടൊപ്പം തന്നെ നറുക്കെടുപ്പും ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നു. ആ നറുക്കെടുപ്പൊക്കെ ആർക്കൊക്കെ പിന്നെ എന്തൊക്കെ സമ്മാനം, ബമ്പർ സമ്മാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും വമ്പിച്ച ഓഫർ ഉണ്ടായിരുന്നു. 10,000 1,500 ഓഫേഴ്സ് ഉണ്ടായിരുന്നു. 10,000 1,500 ഡിസ്കൗണ്ട് അഥവാ ക്യാഷ് വൗച്ചർ ഉണ്ടായിരുന്നു. ഒരു 50% 50,000 ഒക്കെ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് 7,500 രൂപയുടെ ക്യാഷ് വൗച്ചർ, ആ രീതിയിലുള്ള ഓഫേഴ്സായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്.